Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് വലിയ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫാമിലി വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കാലമായില്ലേ നമ്മളൊരു ഫാമിലി വ്ളോഗ് ചെയ്തിട്ട്. ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഉപ്പ ഗൾഫിലേക്ക് പോകാട്ടോ. ഇപ്പോൾ ആറ് മാസമായിട്ട് വന്നിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് നാല് മണിക്ക് പോകും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇന്ന് ചെയ്യാമെന്ന് കരുതി. ഇന്നലത്തെ ഇന്നത്തെയും പാടെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയിലുണ്ടാവും. സോ എന്തായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ കണ്ട് നോക്കി നോക്കട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കോളേജിൽ പോയിട്ട് അവിടുന്ന് മുതൽ തുടങ്ങിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഇന്നിപ്പോൾ ഇനി രണ്ട് മൂന്ന് മണിക്കൂറുള്ളൂ ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും കണ്ടു നോക്കി. അവിടെ ഇപ്പോൾ പെട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ അതിവിടെ ബീഫൊക്കെ ഉണ്ടാക്കണം കേട്ടോ, കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. എന്നാ റെഡി ആയിട്ട് വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആദ്യം ഞാൻ പോയിട്ടും കുളിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്കവിടെ പെട്ടി കെട്ടേണ്ട കുറച്ച് പരിപാടി. അങ്ങനെ ഫ്രഷായി വന്നിട്ട് ആദ്യമൊക്കെ ഒരു അരമണിക്കൂറത്തെ പരിപാടി ഉണ്ട്. ഇപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഇസ്തിരി ഇട്ടിട്ട് റെഡി ആക്കിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം മാറ്റട്ടെ മീനിൻ്റെ. മീൻ വലുതാക്കില്ല ഇപ്പം.
ഈ സൈസ് കഴിക്കണം.
ഉമ്മ ഇതവിടെ ഉണ്ണിയപ്പൊക്കെ ചുടുന്നിട്ടാ. ഔഫ്, ഇത് ഭയങ്കര ഭയങ്കര കൈ പൊളി, കൈ മായും പൊളി. ഞാനിതിപ്പോൾ കോളേജ് കഴിഞ്ഞ് വന്നാട്ടോ. അപ്പോൾ റിഷാൽ കുറേ ദിവസമായി സ്കൂളിലെ എല്ലാ കുട്ടികളുടെ അടുത്തുണ്ട് ഈ സാധനം മേടിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്താ മുത്തിട്ട് പേപ്പർ സോപ്പാ?
പേപ്പർ സോപ്പ്.
എന്താ സംഭവം? എന്താ ഇങ്ങനെയാണ്?
സോപ്പ ഞാൻ കാണിച്ചു തരാം.
സ്കൂളിലെ എല്ലാ കുട്ടികളും കൊണ്ടുണ്ട്, അതുകൊണ്ട് ഇക്കും വേണം വേണ്ടി മേടിച്ചാട്ടോ. എന്താ സോപ്പ്, കൈ വെക്കുന്ന സോപ്പ് ചെറിയ ചെറിയ. ഇങ്ങോട്ട് എന്നാ ഒന്ന് എന്നാ ദേ ഈ സാധനം, ഇത് ചെറിയ ചെറിയ സോപ്പിൻ്റെ ഇതായിട്ട്. ഇതേ മുത്തിട്ടേ.
ഞാൻ കാണിച്ചു തരാം.
ഇനി എന്തായാലും സമയമില്ല, ഇനിയിപ്പോൾ ഒന്നര ആയിക്കണം. നാല് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ബാക്കിയുള്ള അവിടെ പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പാ
എന്ത്?
വീഡിയോ വീഡിയോ വീഡിയോ
ഏ? എവിടെ?
യൂട്യൂബിലിടാന്.
ആ പിടിക്കാനോ? ആ, എന്നാ പിടിച്ചോളൂ.
ഇതെന്താ അവിടെ കാട്ടണേ?
ഞാനേ ഞാനാ മണ്ണിന്റെ അവിടുന്ന് കുഴിച്ചിട്ട സാധനമില്ലേ, ഏ ഇജ്ജ് വരാൻ നേരം വൈകിയോണ്ടേ.
ഇനി ഈ സാധനങ്ങളൊക്കെ ഈ പെട്ടിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് സാധനം മേടിക്കണ്ട, അത് മേടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് റെഡിയാക്കി സെറ്റാക്കി വെക്കാണ്ട്. ആ സാധനത്തിൽ വെക്കാൻ വേണ്ടി കുറച്ച് സാധനം കൂടി മേടിക്കണ്ടായിരുന്നു കേട്ടോ. അത് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഉമ്മ കസാല എവിടെമ്മ?
രാത്രി ഇന്നലെ ചോറേച്ചോ?
ആപ്പാ ആപ്പാ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ സാധനങ്ങളൊക്കെ ആക്കാൻ പോവാട്ടോ.
പിന്നെ വേഗം ചെല്ല്.
ഇനിയിപ്പോൾ സമയമില്ല, ഇപ്പം മൂന്നര ആയിട്ടുണ്ട്. നാല് മണിക്ക് നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഈ പെട്ടിലാക്കാൻ വേണ്ടി പോവാം. ആപ്പാ തുട്ടിയേ ഇത് എവിടെയാ? ഇവിടെ വെക്ക്. ഉം. എന്താ
ഞാൻ മാറ്റിയ കാര്യം.
ഇത് ഉണ്ണിയപ്പം ഏതിലിടണ്?
ഒരു കവറുണ്ട്.
മുദ്ര കവർ ഇടുന്നാണ്. ഏ ഉമ്മ, ഇതിടാ ഒരു കവർ ഇടുന്നാണ്. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം. ഉം. ഉം. അവിടെ അവിടെ ചെല്ലോ, അവിടെ ചെല്ലോ.
ഞാൻ അച്ചാറാ,
ആയില്ലേ? ആ അച്ചാർ
അച്ചാർ പോകില്ലോ.
ഇല്ല.
ടാപ്പ് അടിക്കണം മേലെ.
ഉണ്ട്.
അതുപോലെ പോയല്ലോ.
പേപ്പറിയാണോ? ദിവസമായി പോയിട്ടാണ്.
ഇത് പോ. ഇതിന്റെ കവറടിക്കാ.
ഇതെന്തമ്മ? അച്ചാർ
കത്തി.
ഒക്കെ ഒക്കെ ആക്കിയില്ലേ?
രാജ്യം മാറ്റല്.
എന്റെ
ഇതമ്മ, ആ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
ഞാൻ എന്നോട് പറയാ, നീ കടലാസില്ലേ?
ഒരു കവർ കൂടി എടുത്തു.
ഉമ്മ, ഇന്നൊരു കവറോ. ഇതേതായാലും വെക്കല്ലേ?
ഏത്?
ഇതിങ്ങനെ വെക്കല്ലേ?
ആ,
പൊടിയൂലേ?
അതെ.
ആ ഇതാ.
അല്ല, ഇത് പോവൂല കാക്കു.
ഉം, ആ പോകുന്നില്ല. ഇതെവിടെ ഇങ്ങനൊക്കെ
ഞാൻ
എന്താ ബീഫ്? ആ
ആയിക്കോട്ടെ, ഒഴിവായിക്കോട്ടെ. അതിനെന്താ?
ആ പാട്ട് വെച്ചാ
അപ്പാ, ഇത് ഇതിന് മേലേറ്റാണ്, മേലേറ്റാണ്.
ഏ? അത് ചിറ്റാണല്ലോ.
എന്റെ കണ്ണാണ്.
ഇനിയും അതിൻ്റെ മേലെ ഒന്നുണ്ട് ഇല്ലല്ലേ?
ഉണ്ട്. ഇല്ലല്ലേ? ഉണ്ട്.
കഴിഞ്ഞില്ലേ? അതാ പൊടി, അതാ പൈസ. എന്തായാലും ഇതാ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. രണ്ട് പെട്ടി റെഡിയാക്കി സെറ്റാക്കി. വാ ഗൈസ്, നമ്മളിതാ ഇവിടെ കോഴിക്കോട് എത്തിട്ടോ. ഇവിടെ ജസ്റ്റ് ചായ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ചായ അടിച്ചിട്ട് ഇവിടുന്ന് കയറുകയാണ്. ഇനി രണ്ട് മണിക്കൂറായിട്ടുള്ളൂ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ നടന്നു പോയാൽ മതി.
വിളിച്ചോക്ക്.
ഇപ്പോൾ കയറിയിട്ട് അപ്പോൾ അത് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഇവിടുന്ന് കയറി ഏഴര ആയിട്ടുണ്ട്. എട്ട് മണിയാകുമ്പോഴത്തേനും ഇപ്പോൾ അവിടുന്ന് ഫ്ലൈറ്റിൽ കയറും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ പെരയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പത്തര സമയമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് എട്ട് മണിയാകുമ്പോഴാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയത്. അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു മണി രണ്ട് മണിയൊക്കെ ആയി ആവുന്നുണ്ടാവും. അപ്പോൾ ആ സമയമാകുമ്പോൾ വിളിക്കുന്നുണ്ടാവും. സോ എന്തായാലും ഇപ്പം നല്ല സങ്കടം ഉണ്ട് കേട്ടോ. കാരണം ആറ് മാസത്തോളം ഇവിടെ നാട്ടിലായിരുന്നല്ലോ. പിന്നെ മുത്തുട്ടിക്ക് പറയണ്ട, പിന്നെ ഉമ്മാക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു പൊസിഷനിലെത്തിയിട്ട് ഉപ്പാനും ഉമ്മാനെയും അനിയനൊക്കെ നോക്കണം. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി പഴയ പോലെ തന്നെ നമ്മുടെ പൂരങ്ങളുടെയും നേർച്ചകളുടെയും ഒക്കെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ഇതുവരെ പോകുമ്പോൾ ഞാനിപ്പം ഇവിടെ പോയിരുന്നത്. ഇനി നമുക്ക് പോയ ഓരോ പൂരത്തിനും നമുക്ക് പോയേക്കണം. ഓക്കെ, എല്ലാ നേർച്ചകൾക്കും പോയേക്കണം, എല്ലാ ഇവിടെ പരിപാടിക്കും പോയേക്കണം. സോ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Okay guys, bye.